ഹലോ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യാറില്ല, ഒന്നാമത് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നല്ലൊരു ചെറിയ കുഞ്ഞമ്മത്തിയില്ലേ, കുരുമുളക് ഇട്ട് വെച്ച കുഞ്ഞമ്മത്തീൻ്റെ Recipe കേട്ടോ. കുരുമുളകും മല്ലിപ്പൊടിയും മാത്രം ഇട്ടിട്ട്, പിന്നെ ഞാൻ മഞ്ഞപ്പൊടി ഇടാറില്ല, അങ്ങനെ വെക്കും. പക്ഷേ ഞാൻ ഇട്ടപ്പോൾ കുറച്ച് കൂടി പോയത്, അങ്ങനെ മഞ്ഞ കളറ്. അപ്പോൾ ഇതില്ലേ, ആദ്യം നമ്മളിങ്ങനെ പിന്നെ മസാലയൊന്നും വാട്ടിയിട്ടൊന്നും വെച്ചതല്ല കേട്ടോ. അല്ലാതെ നമ്മളാദ്യം കണ്ടില്ലേ, നന്നായിട്ട് വറ്റി നന്നായിട്ട് വറ്റി ചെറിയ ഗ്രേവിയൊക്കെ വേണ്ടവർക്ക് അങ്ങനെ ആക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നല്ല കുഞ്ഞമത്തി ഉണ്ടല്ലോ, കുഞ്ഞു മത്തിയാണ് കേട്ടോ. ശരിക്കും നമ്മൾ ചെറിയ വിരലിൻ്റെ അത്രയേ ഉള്ളൂ, ഒരുപാട് സമയത്ത് നന്നാക്കി എടുക്കാൻ. അപ്പം ഇത് നന്നായിട്ട് വൃത്തി ക്ലീനാക്കിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് എന്നിട്ട് ഞാൻ എന്താ പറയുക, ആദ്യം ഞാൻ മസാല ഉണ്ടാക്കിയിട്ട് അത് ഞാൻ ആദ്യം കാണിക്കാൻ വിട്ടുപോയി.
എടുക്കാൻ നയിക്കില്ല, ഉമ്മിക്ക് പണിയുണ്ട്, ഉമ്മിക്ക് പണിയുണ്ട്.
ഒന്നുമില്ല, ഒരു ഒരു അത്യാവശ്യം വലിയ തക്കാളി, പിന്നെ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ കൂടുതലെടുത്തത്. ചെറിയുള്ളി ഞാൻ ലാസ്റ്റ് ഇടുന്നത്. അതേപോലെ അത് ഒരു ഒരു പച്ചമുളക്, അതിലേക്ക് ഞാൻ കുരുമുളക് അരച്ചതും ചെറിയുള്ളിയും കുരുമുളകും കൂടെ അരച്ചത് ഇട്ടിട്ടുണ്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ചിട്ട്, പക്ഷേ കുറച്ച് കൂടി പോയിട്ടുണ്ട് കേട്ടോ. അതേപോലെ കുറച്ച് മല്ലിപ്പൊടിയും. പിന്നെ എരിവിനായിട്ട് ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടില്ല, കുരുമുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയല്ല വാങ്ങിയതല്ല, ഇവിടെ വീട്ടിൽ തന്നെ ഇട്ട് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിട്ട് നന്നായിട്ട് നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു മസാല ഗ്രേവി ആക്കി വെക്കുക കേട്ടോ. എന്നിട്ടാണ് ഞാൻ അടുപ്പത്ത് വെക്കുന്നത്. പിന്നെ പിന്നെ അതിലേക്ക് നമ്മൾ നന്നാക്കി ക്ലീനാക്കി വെച്ച മീനില്ലേ, അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി മിക്സാക്കി കൊടുക്കുക കേട്ടോ.
അതാ അമ്മ കറി കൊടുക്കുന്നത്.
പിന്നെ വറ്റിച്ച് അധികം വെള്ളമില്ലാതെ വെക്കുക. ഇത് തിളക്കുമ്പോൾ വെള്ളം ഇറങ്ങും അതിൽ നിന്ന് കേട്ടോ. അതിൽ ഒരു മുള്ളനും കൂടെ ഉണ്ടായിരുന്നു, അതിനെന്താ പറയുക നിങ്ങൾ, മത്തി കുഞ്ഞും സാധനമില്ല മുള്ളനെ, അതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ആക്കിയിട്ട് ഇങ്ങനെ എന്താ ചോറിന് ഇത് മാത്രം മതി കേട്ടോ കറി. ഇങ്ങനെ കുരുമുളക് ഇട്ട് വെക്കും. കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, അല്ലാത്തവർക്ക് പിന്നെ ഇഷ്ടമില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം കണ്ടില്ലേ, ഇതേപോലെ അടുപ്പത്ത് വെക്കാതെ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അടുപ്പിൽ വെക്കുന്നതിന് മുമ്പ് പിന്നെ അത്യാവശ്യം അവരിങ്ങനെ പരന്ന പരന്ന രീതിയിൽ കണ്ടില്ലേ, ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മസാലയൊക്കെ ഇട്ടിട്ട്, മസാല എന്ന് വെച്ചാൽ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ മതി, അതിനകത്ത് ഇച്ചിരി കൂടി പോയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എന്താ അറിയാം, ഒരു ഞാനൊരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിരുന്നു. എന്നിട്ട് ഒരു രണ്ട് സ്പൂണ് പച്ച വെളിച്ചെണ്ണ കൂടെ വെച്ചിട്ടാണ് അടുപ്പത്ത് വെക്കുന്നത് കേട്ടോ. പിന്നെ കരിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുപ്പത്ത് വെച്ച് നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇത് നല്ല രസമാണ്, ചോറിനൊക്കെ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ പിന്നെ അതിൽ ഞാൻ ചെറിയുള്ളിയും കൂടെ കുറച്ച് അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ, ചെറിയുള്ളി. എന്നിട്ട് ഗ്യാസ് നന്നായിട്ട് എന്താ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ അത് വേവിപ്പിച്ചെടുക്കണം. ശരിക്കും ഈ കറിയൊക്കെ ഇല്ലേ നമ്മൾ അടുപ്പിൽ വെക്കുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് വരും കേട്ടോ.
നന്നായിട്ട് ആദ്യം ഞാൻ തീ തീ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം എന്താ ചെയ്യുക, അത് തീരെ തീ കുറച്ചിട്ട് അവിടെ ഒരു പത്ത് മിനിറ്റോളം വെച്ചിട്ട് നന്നായിട്ട് പിന്നെ ഗ്രേവി വേണ്ടവർക്ക് പിന്നെ അധികം വറ്റിക്കേണ്ട കാര്യമില്ല. അല്ലാതെ പിന്നെ വറ്റിച്ച് വറ്റിയ കറിയാണെങ്കിൽ അതേപോലെ വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തീ കൂട്ടി വെക്കരുത് കേട്ടോ. തീ കൂട്ടാതെ തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ വെക്കണം. അപ്പോഴാണ് എന്താ കറിക്ക് ടേസ്റ്റ്. അല്ലെങ്കിൽ പെട്ടെന്ന് എന്താ പറയുക അധികം കത്തി കരിഞ്ഞു പോകും കേട്ടോ. വെള്ളം വെള്ളമില്ലാതെ വെക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചാൽ കുറച്ച് കൂടി പോയുന്നുണ്ട്. പക്ഷേ അത് പിന്നെ ലാസ്റ്റ് വറ്റി വന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി കറിയാണ്. നമ്മൾ ചോറിന് മാ ചോറിന് ഈ കറി ഈ ഒരു കറി മാത്രം മതി കേട്ടോ. വേറെ എന്തെങ്കിലും പച്ചക്കറീൻ്റെ ഒഴിച്ചുകറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോര് കറിയോ അതേപോലെ കുമ്പളങ്ങ കറിയോ, മോര് ഒഴിക്കാത്ത കുമ്പളങ്ങ കറിയില്ലേ, അതിൻ്റെ കൂടെ ഇതും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് കുറച്ച് സമയം കൂടെ ചെറിയ തീയിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കറി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അതേപോലെ എന്താ പറയുക, ഈ കറി നമുക്ക് ദോശക്കാണെങ്കിലും ചോറിനായാലും ചപ്പാത്തിക്ക് എല്ലാത്തിനും നമുക്ക് കൂട്ടാം കേട്ടോ. പിന്നെ കുരുമുളക് മുളക് കറി ഇഷ്ടമുള്ളവർ പിന്നെ എന്താ പറയുക ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ പച്ച കുരുമുളക് അരച്ച കറിയില്ലേ, പച്ച കുരുമുളക് നമ്മൾ ഞാനൊക്കെ എൻ്റെ ചെറുതിൽ കൂട്ടിയിട്ടുണ്ട്, ഉമ്മ ഉണ്ടാക്കുമായിരുന്നു. വള്ളി എന്താ തോട്ടത്തിൽ പോയിട്ട് അപ്പം തന്നെ പറിച്ചു കൊണ്ടുവന്നിട്ട് കഴുകിയിട്ട് അരച്ച് വെക്കുമായിരുന്നു. അരച്ചിട്ട് അപ്പം തന്നെ എന്താ പറയുക പച്ചമുളക് പച്ചമുളകും കുരുമുളകും അതേപോലെ മല്ലിപ്പൊടി മാത്രം ഇട്ടിട്ട് ചെറിയ മല്ലിപ്പൊടി മാത്രം ഇട്ടിട്ട് അരച്ച് വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യാ ഒന്ന് ചെയ്യണേ. കുറേ ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യാറില്ല. കുറേ എന്ന് വെച്ചാൽ കുറേ ആറേഴ് മാസമായിട്ട് എന്തെങ്കിലും ചെയ്ത് വെച്ച വീഡിയോ കുറേ ഉണ്ട്, പക്ഷേ അത് ഇടാൻ പോലും സമയമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.